ആ കാഴ്ച കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാ. എത്ര കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കിയ മുടിയാ. തവിടും പിണ്ണാക്കും വളമൊന്നും ഇട്ട് കൊടുത്തില്ലെങ്കിലും നല്ല സൂപ്പറായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. നാല് മാസത്തെ ആ പ്രയത്നമാണ് കളഞ്ഞിട്ട് വന്നിരിക്കുന്നത്. കഴുത്തിലൊക്കെ നന്നായി തണർത്തിട്ടുണ്ട് കേട്ടോ. നാല് മാസമായില്ലേ ആ ഹോട്ട് സീറ്റ് കണ്ടിട്ട്. അപ്പം മുടിയൊക്കെ നല്ല ബലം വെച്ച് കാണും. ബ്ലേഡ് വെച്ചപ്പോൾ തണർത്തു പോയി കഴുത്തൊക്കെ. കോളേജ് തുറക്കാറായില്ലേ, അതിൻ്റെ ഫസ്റ്റ് പ്രിപ്പറേഷൻ. നല്ല കുട്ടിയാവാൻ ഒന്ന് ശ്രമിച്ചതാ. പക്ഷേ എനിക്കും ഒത്തിരി വിഷമായി. മുടി ബാക്കിൽ നിറയെ നീട്ടി വളർത്തി കെട്ടി വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ അച്ഛൻ ഇപ്പോഴാ ഒരു മനുഷ്യരൂപം കിട്ടിയെന്ന്. കോളേജ് തുറന്നത് അച്ഛൻ്റെ നല്ല സമയം, അല്ലാതെ ഞാനെന്ത് പറയാനാ. കണ്ണിലേക്ക് വെളിച്ചം കുത്തി കയറിയിട്ട് എണീറ്റ് വന്നതാട്ടോ. ഭാഗ്യം ഇന്ന് മഴയില്ലാന്ന് തോന്നുന്നു. ഞാൻ തുള്ളിച്ചാടി. തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, നേരം ആറേകാൽ ആറര ആയിട്ടുള്ളൂ. അപ്പോഴത്തിനും ഉള്ളിലേക്ക് വെളിച്ചം വരണമെങ്കിൽ ഇന്ന് വെയിൽ തന്നെയായിരിക്കും. ആഹാ അന്തസ്. ഇന്നെങ്കിലും ഒന്ന് സന്തോഷം. ഇന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി വീടിന് ചുറ്റും ഒന്ന് കാണണം. എത്ര ദിവസമായി വീടും പറമ്പും മര്യാദയ്ക്ക് കണ്ടിട്ട്. അപ്പം ദേ വെയിലിൻ്റെ ഉഷാറ് കൊണ്ടാന്ന് തോന്നുന്നു രണ്ടാൾ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സാമ്പാർ വെച്ചത് അങ്ങ് പിടിച്ചും തോന്നുന്നു. ഇന്ന് രാവിലെ ചപ്പാത്തിയും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അച്ഛനും മോനും ചപ്പാത്തി പരത്തലും ചുടലുമാണ്. എന്തോ വല്ല സദ്യക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് തെരുവ് നായ്ക്കളുടെ കുരയൊന്നും കേൾക്കുന്നില്ല കേട്ടോ. കുരച്ച് ക്ഷീണിച്ചതുകൊണ്ടല്ല, എൻ്റെ കുര കൂടിയത് കൊണ്ടാ. കുരച്ച് കുറച്ച് ഞാൻ ഗപ്പ് മേടിക്കും തോന്നുന്നു. ചുമ ഒരു വില്ലനായി നിൽക്കുമ്പോൾ നേരത്തിന് ഭക്ഷണം കഴിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം എന്ന് തോന്നിയതുകൊണ്ട് രണ്ടാളും അടുക്കള കയറി ചപ്പാത്തിയും കടലക്കറിയും കൂടെ ഉണ്ടാക്കാൻ തുടങ്ങി. ചപ്പാത്തിയും കടലക്കറിയും കയറ്റിയ സന്തോഷത്തിന് ഞാൻ കഴിഞ്ഞ ദിവസം പൊട്ടിച്ചു വെച്ച പയറ് തോരൻ വെച്ചേക്കാന്ന് കരുതി. അടുക്കളയ്ക്ക് ഒരാൾക്കും വരാൻ പറ്റില്ല. അപ്പം പിന്നാലെ വരുന്നേ അന്വേഷിച്ച് നടക്കണ കണ്ടോ നമ്മുടെ കുക്കി. പയറ് നന്നാക്കുക, ഇനി എന്ത് നന്നാക്കുകയാണെങ്കിലും ഒരു രക്ഷയില്ല. അപ്പോൾ പയറ് കണ്ടപ്പോൾ അതന്വേഷിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പം അവിടെ ഇട്ട് കൊടുക്കോ ഇവിടെ ഇട്ട് കൊടുക്കോ എന്നാണ് ഈ അന്വേഷിച്ച് നടക്കുന്നത്. ഇനി എവിടെ ഇട്ട് കൊടുത്താലും ഇതുപോലെയുള്ള കടിച്ചു പറിക്കുന്ന സാധനങ്ങൾ അവളുടെ ഒരു സ്ഥലമുണ്ട്, അതിൽ പോയിരുന്നിട്ടേ കഴിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ കാണാൻ നിങ്ങൾ പറയും അവിടെ താഴെയൊക്കെ ഇട്ട് കൊടുക്കാവോ, ബാക്ടീരിയ ഉണ്ടാവില്ലേന്ന്. പക്ഷെ ഒരു രക്ഷയില്ല. പാത്രത്തിൽ പൊട്ടിച്ചിട്ട് കൊടുത്താൽ അവിടെ നിന്ന് പറിക്കണമെന്നതേ ഈ തുണിയിലിരുന്ന് കഴിക്കും. ചോറ് മാത്രം ആ പാത്രത്തിൽ നിന്ന് കഴിക്കുള്ളൂ. അല്ലാതെ രാവിലെ കൊടുക്കുന്ന ആ പ്രഭാത ഭക്ഷണം അല്ലാതെ അവൾ എന്ത് കൊടുത്താലും അത് ഒന്നില്ലെങ്കിൽ ആ തുണിയിൽ വന്നിരിക്കും, അല്ലെങ്കിൽ നമ്മൾ റൂമിലൊക്കെ പോണടുത്ത് മാറ്റ് ഇട്ടിട്ടുണ്ടല്ലോ ആ മാറ്റിൽ പോയിരിക്കും. ഇതാണ് അവളുടെ പ്ലേസ്. ഒരു രക്ഷയില്ല. കുറച്ചുകൂടി വലുതായി ശീലങ്ങൾ പഠിച്ചു വരുമ്പോൾ ശരിയാവുമായിരിക്കാം. അപ്പോൾ ദേ ഇത്രയും ഉണ്ട് കേട്ടോ നമ്മളുടെ പയറ്. ഇനി കുക്കിക്ക് രണ്ട് മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ഉച്ചക്കലേക്ക് ചാള മുളകിട്ട് വറ്റിച്ചതുമുണ്ട്. അത് തലേദിവസം വൈകുന്നേരം ചാള കിട്ടിയപ്പോൾ വറ്റിച്ച് വെച്ചതാട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ ചാള വറ്റിച്ചതും പയറുതോരനും കൂട്ടി ഉച്ചയ്ക്കൊരു പിടി പിടിച്ചു. ഇനി വൈകിട്ടത്തെ പരിപാടി. വൈകിട്ട് ഇവിടെ തകർക്കലാണ് കേട്ടോ പരിപാടി. എന്നും സന്ധ്യയാകുമ്പോൾ ഒരു തകർക്കലുണ്ട്.
അതാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ദേ ഇതാണ് ആ തകർക്കൽ കളിയാണ് ഇവിടെ. നമ്മുടെ കുക്കി വീട്ടിലേക്ക് വന്നിട്ട് മൂന്ന് മാസമായിട്ടോ. ഇനി വാക്സിൻ എടുക്കാൻ പോകണം. മൂന്ന് മാസം കഴിഞ്ഞ് വാക്സിൻ എടുക്കാം. അപ്പോൾ അതിന് പോകണം. നമ്മൾ പാലക്കാടുള്ളപ്പോൾ തൊട്ടടുത്തായിരുന്നു വെറ്റിനറി ഹോസ്പിറ്റൽ. എവിടെയാണെന്ന് അറിയില്ല. നമ്മുടെ അനുവിൻ്റെ വീട്ടിൽ ഓട്ടോ ഉണ്ട്. അപ്പോൾ ഓട്ടോ വിളിച്ച് പോകണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഏട്ടന് കഴിഞ്ഞ ദിവസം നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഊണ് കഴിഞ്ഞിട്ട് ഉറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ ഡോർ അടച്ചിട്ടാണ് ഈ കലാപരിപാടി. ഇല്ലെങ്കിൽ ഞങ്ങൾ മൂന്നാളും പുറത്താക്കി വാതിലടയ്ക്കും. ഇരിക്കണുണ്ടോ എന്ത് ക്യൂട്ടായിട്ടാ. മടിയിൽ, അവൻ്റെ മടിയിൽ ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ ഇരുന്നോളും ചൂടും തട്ടിയിട്ട്. ഞാൻ ചേട്ടനും അനിയത്തിയും കൂടെ സ്വകാര്യം പറച്ചിലും കളിയും. എൻ്റെ പൊന്നോ എന്താ ഇവിടെ. ഇനി ഇവൻ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമോ എന്തോ. ഈ ഇരിക്കുന്ന ആളൊന്നല്ല, എന്താ സാമർഥ്യം എന്നറിയോ? രാവിലെ എണീറ്റ് വന്ന എൻ്റെ പൊന്നോ എനിക്ക് തേങ്ങ ചിരകാൻ നിവൃത്തിയില്ല. ഞാനിപ്പോൾ സ്ലാബിൻ്റെ മുകളിൽ വർക്ക് ഏരിയയിലെ സ്ലാബിൻ്റെ മുകളിൽ ഇരുന്നിട്ടാണ് തേങ്ങ ചിരകുന്നത്. അല്ലാണ്ട് താഴെ ഇരിക്കാൻ പറ്റില്ല, അവൾ മാന്തും. ദേ സ്വകാര്യം പറഞ്ഞതിന് ഉമ്മ വയ്ക്കലാണ് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഭക്ഷണം നാല് നേരം കഴിക്കുന്നുണ്ട്, പക്ഷെ വണ്ണം കാര്യമായിട്ട് വെക്കുന്നില്ല. മുറ്റത്തിറങ്ങിയ മണ്ണ് തിന്നുന്നുണ്ട്, അതിൻ്റെയാന്ന് തോന്നുന്നു. വിറ്റാമിൻ്റെ മരുന്ന് കൊടുക്കുന്നുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. വാക്സിൻ എടുക്കാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇനി ചോദിക്കണം, വിരയുടെ മരുന്ന് കൊടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.